നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അരൂരിൽ കർഷക ദിനം ആഘോഷിച്ചു. കർഷകർക്ക് ആദരം. അരൂരിൽ കർഷക ദിനം ആഘോഷിച്ചു. കർഷകർക്ക് ആദരം. ചിങ്ങം 1-ന് കർഷക ദിനത്തോടനുബന്ധിച്ച് കേരള സർക്കാർ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും അരൂർ കൃഷിഭവനും ചേർന്ന് അരൂരിലെ കർഷകരെ ആദരിച്ചു. അരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന കർഷക ദിനാഘോഷം അരൂർ MLA Daleema Jojo ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മുതിർന്ന കർഷകർ, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കർഷകർ, കർഷക തൊഴിലാളികൾ, കർഷക ഗ്രൂപ്പുകൾ എന്നിവരെ ആദരിച്ചു.
അവർ ഒരുപാട് ഒത്തിരി സ്നേഹിക്കുന്നു. നമ്മളെല്ലാവരും ഒരുപാട് സ്നേഹിച്ച് അവരുടെ കാര്യങ്ങളിൽ നമ്മൾ പിന്നാമ്പുറങ്ങളിൽ നിന്ന് തന്നെ അവരെ പുഷ് ചെയ്ത് ഇനിയും ഇനിയും ധാരാളം കൃഷി ചെയ്യുവാനുള്ള ഇടങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിന് പഞ്ചായത്തും അതിൻ്റെ പിന്നിലൊക്കെ നേതൃത്വം വഹിക്കുന്നതിന് വലിയ സന്തോഷമുണ്ട്. കൃഷി ഓഫീസറും എല്ലാ കൃഷി ഓഫീസേഴ്സും അതിനൊക്കെ വലിയ നേതൃത്വം വഹിക്കുന്നുണ്ട്. നമുക്ക് നമ്മളായിട്ട് തയ്യാറെടുത്ത് മുന്നോട്ട് വരണമെന്നേ ഉള്ളൂ. നമ്മുടെ മുറ്റത്ത് ഇതുപോലെ പച്ചക്കറിയോ വേപ്പിലയോ ഒക്കെ നമുക്ക് വച്ചു പിടിപ്പിക്കാൻ സാധിക്കണം. അതുകൊണ്ട് കൃഷിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ കൈകളാൽ ഈ നാടിൻ്റെ നന്മയ്ക്കായിട്ട്, ഈ നാടിൻ്റെ രക്ഷയ്ക്കായിട്ട് നിങ്ങളുടെ കൈകളായി തീരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർ അനീറ്റ ബെന്നി സ്വാഗതം ആശംസിച്ചു. വൈസ് പ്രസിഡന്റ് ഇ ഇ ഇഷാദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സജിമോൾ ഫ്രാൻസിസ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ഷിഹാബുദ്ദീൻ, ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർമാൻ നൌഷാദ് കുന്നേൽ, ക്ഷേമകാര്യ standing committee chairperson Ambili Shibu, Pattanakkad block panchayat member S Vijayakumari, panchayat അംഗങ്ങളായ O K Mohanan, C K Pushpan, M P Biju, A A Alex, B K Udayakumar, Sumadevi, CDS chairperson Renuka Dineshan, കാർഷിക വികസന സമിതി അംഗം ടി പി മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ടാലോ മിണ്ടാണ്ടായി, കാണുമ്പോ തല ചായ്പായി, ഇന്നെന്റെ കുഞ്ഞവമാരിക്ക് പോരാത്തോളായി.
ഇല്ലേ ഞാൻ.